ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളൊരു യാത്രയിലാണ്. രാവിലെ ഏഴ് മണിയായപ്പോൾ വീട്ടിൽ നിന്ന് പുറപ്പെട്ടതാണ്. നമ്മൾ പാലാ ഈരാറ്റുപേട്ട വരെ പോവുകയാണ് കേട്ടോ. അതിൻ്റെ കാരണം ഞാൻ വഴിയെ പറയാം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടൊക്കെ ഇരിക്കുന്നെന്ന് കരുതുന്നു. ഇവിടെ ഞങ്ങൾക്ക് സുഖം തന്നെയാണ്. അപ്പോൾ ഞാൻ വീഡിയോ ഇട്ടിട്ട് ഒരു അഞ്ചാറ് ദിവസത്തിലേറെയായി. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സിൻ്റെ ആരുടെയും ചാനലിലേക്ക് വരാനോ വീഡിയോസ് കാണാനോ ഒന്നും പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ ആരും പരിഭവിക്കരുത്, ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ചേട്ടായിക്ക് നടുവേദനയുള്ളതും എം ആർ I എടുത്തതും ഒക്കെ ഞാൻ നേരത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ ഇടയ്ക്കാണ് അറിയുന്നത് പാലാ ഈരാറ്റുപേട്ടയിൽ ഇങ്ങനെ ഒരു ആയുർവേദ ഹോസ്പിറ്റൽ ഉണ്ടെന്നും അവിടുത്തെ ട്രീറ്റ്മെൻറ്റ് നല്ലതാണെന്നും നമ്മൾ അറിയുന്നത്. അങ്ങനെ നമ്മൾ ഇവിടെ വന്നു. ഇവിടെ വന്നപ്പോഴത്തേക്ക് നാൽപ്പത്തൊമ്പതാമത്തെ ടോക്കണാണ് നമുക്ക് കിട്ടിയത്. അങ്ങനെ ടോക്കണൊക്കെ എടുത്തിട്ട് നമ്മളവിടെ നിൽക്കുമ്പോൾ ആംബുലൻസിലെ ഒരു അമ്മച്ചിയെ കൊണ്ടുവരുന്നത് നോക്കി ഞങ്ങൾ നിൽക്കുകയാണേ. അപ്പോൾ ആംബുലൻസ് ഡ്രൈവർ നമ്മുടെ നാട്ടുകാരനായിരുന്നേ. പുള്ളിക്കാരൻ പറഞ്ഞിട്ടാണ് ഞങ്ങൾ അറിയുന്നത് ആ അമ്മച്ചി വർഷങ്ങളായിട്ട് നടക്കാറില്ലായിരുന്നു, സ്ട്രെച്ചറിലാണ് അവിടേക്ക് കൊണ്ടുവന്നത് എന്നൊക്കെ അറിയുന്നത്. അപ്പോൾ നമ്മൾ അതിരാവിലെ വീട്ടിൽ നിന്ന് പോകുന്നതുകൊണ്ട് നമ്മൾ ഫുഡൊന്നും കഴിച്ചിട്ടില്ലായിരുന്നേ. അങ്ങനെ തൊട്ടടുത്ത് നോക്കിയപ്പോൾ കടകളൊന്നുമില്ല. പിന്നെ ഒരു കിലോമീറ്ററോളം ഓടിയിട്ടാണ് നമ്മളൊരു ഹോട്ടൽ കണ്ടുപിടിച്ചു. അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നമ്മൾ വീണ്ടും തിരിച്ച് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണേ. ഞാനും ചേട്ടായിയും മോനും അനിയത്തിയുടെ ഹസ്ബൻഡും ബ്രദറും കൂടെയാണ് പാലായ്ക്ക് പോയത്. ഇത് ബ്രദറിൻ്റെ വണ്ടിയാണേ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോണ വഴിക്ക് റോഡിൻ്റെ രണ്ട് സൈഡും റബ്ബർ മരങ്ങളും പൈനാപ്പിളും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ വീണ്ടും തിരിച്ചതേ ഹോസ്പിറ്റലിലേക്ക് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ ടോക്കൺ വിളിക്കുന്നവരെ നമ്മളവിടെ വെയിറ്റ് ചെയ്യണം. അതിൻ്റെ അടുത്തൊക്കെ നല്ല സ്ഥലങ്ങളാണ് കാണാൻ വേണ്ടിയിട്ട്. കാറ്റും ഒരുപാട് തണുപ്പുമൊക്കെയുള്ള ഒരു പ്രദേശമാണ് കേട്ടോ. അപ്പോൾ നമുക്കവിടെ വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒത്തിരി സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മളവിടെ ഒരു സ്ഥലത്ത് ഇരുന്നിട്ട് നമ്മുടെ നമ്പർ വിളിക്കുന്നവരെ നമ്മളവിടെ വെയിറ്റ് ചെയ്തു. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു അമ്മച്ചിയെ സ്ട്രെച്ചറിൽ കിടത്തി കൊണ്ടുവന്നെന്ന് പറഞ്ഞില്ലേ. അവർ ഡോക്ടറെ കണ്ടു കഴിഞ്ഞിട്ട് ആ അമ്മച്ചി ഇതേ നടന്നു പോകുന്നതാണ് ആ കാണുന്നത് കേട്ടോ. ഇത് കണ്ടപ്പോൾ ശരിക്കും ഞങ്ങൾ അത്ഭുതപ്പെട്ടു പോയേ. ആ കാറ് കിടക്കുന്ന സ്ഥലം വരെ ആംബുലൻസിൽ കൊണ്ടുവന്നിട്ട് സ്ട്രെച്ചറിൽ കിടത്തിയാണ് അകത്തേക്ക് കൊണ്ടുപോയത്. ഇപ്പോൾ ആംബുലൻസ് മാറ്റിയിട്ടിരിക്കണം അവിടം വരെ ആ അമ്മച്ചി നടന്ന് ചെന്നിട്ടാണ് അതിലേക്ക് കയറിയത്. ഇവിടെ എന്ന് വെച്ചാൽ കാലാവസ്ഥ നല്ലതാണ് കേട്ടോ. കാര്യം ഒരുപാട് മരങ്ങളും ഇല്ലിമളക്കൂട്ടവും ഒക്കെ ഉള്ളത് കൊണ്ട് നല്ല കാറ്റും തണുപ്പും ഒക്കെ ആയിരുന്നേ. അപ്പോൾ പുറത്ത് നമ്മൾ എവിടെ ഇരുന്നാലും നമുക്ക് ടോക്കൺ വിളിക്കുന്നത് കേൾക്കാൻ പറ്റുമായിരുന്നു. ഏകദേശം ഒരു മണിയായിട്ടുണ്ടായിരുന്നു നമ്പർ വിളിച്ചപ്പം. പല ജില്ലകളിൽ നിന്നും ആൾക്കാരവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല തമിഴ്നാട്ടിൽ നിന്നും ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു അവിടെ.
പിന്നെ നമുക്ക് അവിടുന്ന് മരുന്നൊന്നും കഴിക്കാൻ തന്നില്ല. വീട്ടിൽ വന്നിട്ട് ചെയ്യേണ്ട കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടുണ്ടായിരുന്നു. ചൂട് വയ്ക്കലും കിഴിയും പിന്നെ മരുന്ന് കഞ്ഞി കഴിക്കുന്ന വിധവും പിന്നെ പഥ്യമുണ്ട്, എല്ലാം നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരും. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ ചെന്നിട്ട് വിളിച്ച് ചോദിക്കാവുന്നതേ ഉള്ളൂ. പിന്നെ കുട്ടികളെ ആയിട്ടാണ് വരുന്നതെങ്കിൽ അവർക്ക് കളിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം പാർക്കൊക്കെ അപ്പുറത്തെ സൈഡിലുണ്ട്. പിന്നെ ഈ അക്വേറിയം കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. വലിയൊരു ഫിഷാണ് അതിലുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ ഈ കോട്ടയം സൈഡിലെ പാലാ ഈരാറ്റുപേട്ട സൈഡിൽ നമ്മുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഈ സ്ഥലങ്ങളൊക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണേ. അപ്പോൾ നമ്മൾ തിരിച്ച് പോരുകയാണേ. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു രണ്ടര മണി കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചു പോന്നപ്പോഴത്തേക്ക്. അപ്പോൾ പോരുന്ന വഴി നമ്മൾ ഓരോ കടയിലും ചോറ് തിരക്കി. പക്ഷെ ചോറ് കിട്ടിയില്ല കേട്ടോ. രണ്ടര മണി കഴിഞ്ഞില്ല, അപ്പോൾ ചോറൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുന്നോട്ട് പോയി നോക്കി, ഏതെങ്കിലും കടയിൽ ചോറ് കിട്ടുമെങ്കിൽ നമുക്ക് ചോറ് കഴിക്കാം, അതല്ലെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും കഴിക്കാമെന്നുള്ള രീതിയിൽ അങ്ങനെ ഒരു ഹോട്ടലിൻ്റെ മുന്നിൽ വന്നു. പക്ഷെ അകത്ത് കയറി കഴിഞ്ഞ് ചോദിച്ചപ്പോഴവർ പറയുന്നത് ചോറ് തീർന്നിട്ടുണ്ടായിരുന്നെന്ന്. പിന്നെ ചിക്കനും ഫ്രൈഡ് റൈസും ബിരിയാണി ഓർഡർ ചെയ്തു. അപ്പോൾ അതിനിടയ്ക്ക് എനിക്കൊരു ഫോൺ വന്നു കേട്ടോ, മോള് വിളിച്ചതാണ്. അപ്പോൾ ഇത്രയും സമയമായില്ലേ, ഫുഡ് കഴിച്ചോ, എവിടെയാണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് മോള് വിളിച്ചതാണ്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കണേ. ഫുഡൊക്കെ നല്ല സൂപ്പർ ഫുഡായിരുന്നു കേട്ടോ. ചിക്കൻ ഫ്രൈഡ് റൈസ് ആണെങ്കിലും ബിരിയാണിയും ഒക്കെ നല്ല സൂപ്പറായിരുന്നു. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഫുഡെല്ലാം കഴിച്ചു. പിന്നെ നമ്മൾ വീട്ടിലേക്ക് പോരുന്ന വഴിയാണ്. ഇപ്പോൾ ഇത് തണ്ണീർമുക്കം ബണ്ടാണ്. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. അപ്പോൾ ഞാൻ ഇത്രയും ദിവസം വീഡിയോ ഇടാതിരുന്നിട്ട് ആരും എന്നെ തിരക്കില്ലല്ലോ അല്ലേ, വെറുതെ പറഞ്ഞാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്നെങ്കിലും ഞാൻ പോസ്റ്റ് ഇടേണ്ടതായിരുന്നല്ലേ, ഇടാൻ പറ്റിയില്ല. അതിനെ പോലും എനിക്ക് സമയം കിട്ടിയില്ലെന്നതാണ് സത്യം. അപ്പോൾ ഇപ്പം മനസ്സിലായല്ലോ ഞാൻ എന്തുകൊണ്ടാണ് അഞ്ചാറ് ദിവസമായിട്ട് വീഡിയോസ് ഇടാഞ്ഞതെന്നും നിങ്ങളുടെ ചാനലിലേക്ക് വരാഞ്ഞത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലായല്ലോ. ഇപ്പം എനിക്ക് തിരക്കോട് തിരക്കായ സമയമാണ് കേട്ടോ. വീട്ടു ജോലികളും പിന്നെ ചേട്ടായിയുടെ കാര്യങ്ങളും ഒക്കെ ആയിട്ട്, മോൾക്കിപ്പം ഇൻറ്റേൺഷിപ്പ് തുടങ്ങി, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം അല്ലേ. അപ്പോൾ ഞാൻ സമയം പോലെ വീഡിയോസൊക്കെ ഇടാം. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക. അതുപോലെ നമ്മളെ സപ്പോർട്ട് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാവേ. ടാറ്റാ.